Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന Daily bread ധാരാളം പേർക്ക് അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന ദിവസങ്ങളിൽ ഈ ആഴ്ചകളെല്ലാം നമ്മൾ ദൈവത്തിന്റെ കരുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിലെ ഓരോരോ വെളിപ്പാടുകൾ ഇന്ന് പറയുന്നതല്ല, നാളെ വ്യത്യസ്തമായി പരിശുദ്ധാത്മാവ് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 6:34 ഒത്തിരി കാര്യങ്ങൾ ദൈവം പറഞ്ഞിട്ട് പറയുകയാണ്. വയലിലെ താമരയെ നോക്കുകയും നൂൽക്കുന്നില്ല, അധ്വാനിക്കുന്നില്ല, ശലോമോൻ പോലും ഇത് ചമഞ്ഞിരുന്നില്ല, ഇതെല്ലാം പറഞ്ഞിട്ട് പറയുകയാണ്. 34-ൽ അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ, അതത് ദിവസത്തിന് അതത് ദിവസം ദോഷം മതി. അപ്പൊ ദൈവം പറഞ്ഞേക്കാണ്, നാളെക്കുറിച്ച് ഭാരപ്പെടണ്ട. അയ്യോ നാളെ കൊച്ചിൻ്റെ കല്യാണമാണ്, നാളെ ആ വീട്ടിലെ എന്തോ അതിൻ്റെ പണികൾ നടക്കുമോ, അല്ലെങ്കിൽ EMI അടയ്ക്കണം, ഇതൊന്നും വിചാരപ്പെടണ്ട എന്നല്ല പറയാം, ഭാരപ്പെടണ്ട. ഈ വിചാരപ്പെടണ്ട എന്ന് പറഞ്ഞിടത്തെല്ലാം ദൈവം പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്, ഭാരപ്പെടണ്ട, നിങ്ങളെ ടെൻഷൻ എടുക്കണ്ട, നാളത്തെ ദിവസം തനിക്ക്. അപ്പോൾ ഓരോ ദിവസത്തിനും അതിൻ്റേതായ ടാസ്ക് ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ജയിക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട്. ദൈവത്തിൻ്റെ കൃപയിൽ നമുക്കതിനെ കീഴടക്കാനൊക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നാളെ അപ്പോൾ ഒരു മാസത്തെ ഭാരം നമ്മുടെ തലയിൽ വെച്ചാലോ? ഒന്ന് ചിന്തിച്ച് നോക്കി. ഇന്നത്തെ നമ്മളിങ്ങനെ പറയും, ഇന്നൊരു 10% ഒരു ശതമാനമാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ. നാളെ ഇവിടെ ആകുമ്പോൾ രണ്ടായില്ലേ, ഒരാഴ്ച ആകുമ്പോൾ എത്ര ആകും, ഒരു മാസമാകുമ്പോൾ എത്ര ആകും, അത്രയും ചുമണ്ടായി. അതിനാ കർത്താവ് പറഞ്ഞ അതത് ദിവസത്തിന് അതത് ദിവസം ദോഷം മതി. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ജയിക്കേണ്ടതായ പ്രതിസന്ധിയുണ്ട്. കർത്താവ് പറഞ്ഞു ഇങ്ങനെയാണ്, ലോകത്തിൽ കഷ്ടമുണ്ട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് പറ്റത്തില്ല കീഴടങ്ങി. അപ്പോൾ കൊണ്ടൊരു ചോദ്യം ചോദിക്കാം, ദൈവത്തെ അറിയാത്തവർ, നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, അവരെങ്ങനെ ജീവിക്കുന്നത്? നമുക്കറിയാം, ഈ ആമ്പലുകൾ വളരുന്നില്ലേ, ഒരു വളവും ഒന്നുമില്ലാതെ കാട്ടുചേമ്പ് വളരുന്നില്ല, ഒത്തിരി അങ്ങനെ വളരുന്നുണ്ടല്ലോ. പക്ഷെ ഒരു തോട്ടത്തിൽ യജമാനൻ്റെ നിയന്ത്രണത്തിൽ മണ്ണ് റെഡിയാക്കി പാകപ്പെടുത്തി വിത്തിട്ട് അതിന് വളമെടുത്ത് അതല്ലേ ഫലം. ഹല്ലേലൂയ, ഞാൻ നന്ദിയോട് സ്തുതിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തവർ, ഇനി ഉടമ്പടി ചെയ്യാനുള്ളവരുടെ അവരോടുള്ള സന്ദേശമാണ്, അതത് ദിവസത്തിന് അതിൻ്റെ പ്രശ്നമുണ്ട്, അവരൊക്കെ അതിനെ സോൾവ് ചെയ്യും. ചിലർ മദ്യം, മയക്കുമരുന്ന്, നല്ല ലോക കാര്യങ്ങളിൽ ഇമ്പപ്പെട്ട് അതിനെയൊക്കെ അവർ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞേക്കുന്ന ദൈവശക്തിയാൽ അതത് ദിവസത്തിന് അതത് ദിവസത്തിൻ്റെ ദോഷമുണ്ടെങ്കിൽ നിങ്ങളതിൽ ഭാരപ്പെടണ്ട, അതിനെ ജയിക്കാം. നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട. ഓരോ ദിവസവും കൊച്ചു കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഭാരപ്പെടും, നാളെ എൻ്റെ സ്കൂൾ എങ്ങനെ, എൻ്റെ ഫീസ് എങ്ങനെ, എൻ്റെ യൂണിഫോം. മാതാപിതാക്കൾ ഇനി കൂലിവേല ചെയ്യുന്നവരാണെങ്കിലും കഷ്ടപ്പെട്ടവരത് ചെയ്യും. കാക്കകൾ ആത്മഹത്യയായിട്ട് നമ്മൾ കാണുന്നില്ല, മൃഗങ്ങളൊന്നും. അതിന് ഭക്ഷണമില്ലെങ്കിൽ ചിലപ്പോൾ അത് മരിച്ചു പോകുമായിരിക്കും. പക്ഷെ അതിനെല്ലാം കരുതലുണ്ട്. ബാലസിംഹങ്ങൾ പോലും ഇര കിട്ടാതെ വിശന്നിരിക്കുന്നു. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞിട്ട് പറയുകയാണ്, അത് ദിവസത്തിന് ആ ദിവസത്തിന് ദോഷം മതി. ദൈവം കരുതും. വിശ്വസിക്കുക, ഹൃദയത്തിൽ സമാധാനം ഏറ്റെടുക്കുക. നീ ഫേസ് ചെയ്യുന്ന ആ വിഷയത്തിനകത്ത് ദൈവമുണ്ട്, ദൈവശക്തിയുണ്ട്, ദൈവസാന്നിധ്യമുണ്ട്. നിനക്കതിനെ ജയിക്കാൻ കഴിയും. നീ ഒരു നാളും ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. ആമേൻ, ആമേൻ, ആമേൻ.